ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വഹാബികൾ എങ്ങനെയൊക്കെ ജനങ്ങളെ ചതിക്കുമോ എല്ലാ ചതികളും അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കിതാബ് അറിയാത്ത സാധുക്കളായ ആളുകളെ ചതിക്കാൻ ജൂതന്മാരെ പോലും കബളിപ്പിക്കുന്ന ചതികളാണ് വഹാബികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കബളിപ്പിക്കൽ കണ്ടിട്ട് ജൂതന്മാര് പോലും നാണിച്ച് തലതാഴ്ത്തി പോകും. ഇവരുടെ കബളിപ്പിക്കൽ കണ്ടിട്ട് ഇബ്ലീസ് പോലും അമ്പരന്ന് പോകും. കാരണം ഇത്രയും വലിയ കബളിപ്പിക്കലും ചതികളും ഇബ്ലീസ് പോലും നടത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖുതുബ അനറബി ഭാഷയിൽ ഓതണം, അറബി അല്ലാത്ത ഭാഷയിൽ ഓതണം എന്നതിന് ഖുതുബ അറബി ഭാഷയാവൽ ഷർത്താണ് എന്ന് പറഞ്ഞ കിതാബുകളിൽ നിന്ന് തന്നെയാണ് ഇവർ കൊണ്ടുവരുന്നത്. മഹാന്മാരായ ഫുഖഹാക്കൾ ഖുതുബ അറബിയിലാവൽ ഷർത്താണെന്ന് പറഞ്ഞ അതേ ഫുഖഹാക്കൾ തന്നെ ഒരു സ്ഥലത്ത് പോലും അറബി ആവാതിരിക്കണം, അറബിയെ അല്ലാതിരുന്നാൽ മതി, അറബി ഭാഷ അല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതാം എന്ന് പറഞ്ഞിട്ട് ഇല്ല. അല്ലെങ്കിൽ തിരിയുന്ന ഭാഷയിൽ ഓതണം, അറബി അല്ലാത്ത ഭാഷ തിരിയുന്ന അറബി അല്ലാത്ത ഭാഷയിലാണ് ഓതേണ്ടത്, ശ്രോതാക്കൾക്ക് ഗ്രഹിക്കുന്ന ഭാഷയിലാണ് ഓതേണ്ടത്, അത് അറബി അല്ലാത്ത ഭാഷയിൽ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. മറിച്ച് അറബി ഭാഷയിൽ ഓതൽ ഷർത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. വഅന്തകൂനൽ ഖുതുബത്തു ബലീഗത്തൻ ഫസീഹ, അറബിയിൽ ഓതുമ്പോൾ തന്നെ സാഹിത്യമുള്ളതാവണം. ജസ്ലത്തൻ ലാ മുബ്തദില റഖീഖ, വളരെ ലോക്കൽ വാചകങ്ങൾ ആയിരിക്കരുത് ഇടേണ്ടത്. ഫഇന്നഹാ ലാ തുഅസ്സിറുൽ ഖുലൂബ് ഫിൽ ഖുലൂബ്, അത് ഹൃദയത്തിൽ പ്രതിഫലനമുണ്ടാക്കുകയില്ല. മഫ്ഹൂമത്തൻ, അറബി ഭാഷയിൽ തന്നെ ആള് അറബി ഭാഷയിൽ തന്നെ ഭാഷ അറിയുന്നവർക്ക് ഗ്രഹിക്കുന്ന നിലക്ക് ആവണം. ഭാഷയിൽ ഓതണം, അറബി ഭാഷയിൽ ഓതണം എന്ന് പറഞ്ഞ ഇമാമാണ് പറയുന്നത്. മഫ്ഹൂമത്തൻ ഖരീബത്തൽ ഫഹ്മി, അത് ഭാഷ അറിയുന്ന ആളുകൾക്ക് ഗ്രഹിക്കുന്നതാവണം, ഗ്രാഹ്യത്തോട് അടുത്തതാവണം. ലാ ഗരീബത്തൻ വശിയ, കാടനോ ഒരിക്കലും പ്രയോഗത്തിലില്ലാത്ത പദങ്ങളോ ഇട്ടുകൊണ്ട് ഖുത്ബ നിർവഹിക്കാൻ പാടില്ല. ഇതില അറബി അറിയുന്ന ആളുകൾക്കൊന്നും അത് ഉപകരിക്കാതെ പോകും. അറബിയിൽ ഓതണമെന്ന് പറഞ്ഞ ഇമാമാണ് പറയുന്നത്. എന്ത്? മറ്റു കിതാബിൽ നിങ്ങൾ നോക്കിയാലും മറ്റു കിതാബുകളിലൊക്കെ ഇതുപോലെയുള്ള പദങ്ങൾ കാണാം. ആ കിതാബിൽ തന്നെ അറബിയത്ത് ഷർത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരിക്കലും അറബി അല്ലാത്ത ഭാഷയിൽ ആവണം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഷയിലാവണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ അറബിയിലാവൽ ഷർത്താണെന്ന് പറഞ്ഞ അതേ കിതാബിൽ തന്നെ പുറത്ത് പറഞ്ഞത് കാണാം. എന്ത് നല്ലതാണ്, ഖുത്ബക്ക് ഉള്ള സുന്നത്തുകൾ പറയുകയാണ്. അതിൽപ്പെട്ടതാണ് അറബി പദങ്ങൾ തന്നെ കാടൻ പദങ്ങളാകരുത്, ഗ്രാഹ്യമുള്ള പദങ്ങളാവണം. അറബി അറിയുന്നവർക്ക് ഗ്രഹിക്കാൻ പറ്റിയ പദങ്ങളാവണം. ഒരിക്കലും ഉപയോഗിക്കാത്ത പദങ്ങളോ സദാ ഉപയോഗമില്ലാത്ത പദങ്ങളോ കൊണ്ടുവന്നുകൊണ്ട് ആവരുത്. അതോടുകൂടെ വളരെ വളരെ ജനങ്ങളെ സാധാരണ ലോക്കൽ അറബിയുമാവാൻ പാടില്ല. സാഹിത്യ പൂർണ്ണമായ നിലക്ക് അറബി ഭാഷയിൽ ഗ്രാഹ്യമുള്ള പദങ്ങളിട്ടുകൊണ്ടായിരിക്കണം അറബി ഭാഷയിൽ ഖുത്ബ നിർവഹിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതിന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് വഹാബികൾ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു ഇവരുടെ ഈ കടുത്ത ഷർറിനെ തൊട്ട് ജനങ്ങളെ കാക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ പദത്തിന്റെ അർത്ഥം അറബി അല്ലാത്ത ജനങ്ങൾക്ക് അറബി അല്ലാത്ത ഭാഷയിൽ തിരിയുന്ന നിലക്കാവണം എന്നാണ് എന്ന് തെളിയിക്കാൻ അങ്ങനെ ഒരു കിതാബിൽ നിന്നും കാണിച്ചു തരാൻ ഏതെങ്കിലും ആണായി പറഞ്ഞ വഹാബികൾ ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ല.